ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുട്ടി വീഡിയോയുമായാണ് വന്നിട്ടുള്ളത്. ഇന്ന് എൻ്റെ രണ്ട് ചേച്ചിമാർ എന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ. ഒരു ചേച്ചീനെ ആദ്യത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ ചേച്ചി മൂത്ത ചേച്ചിയാണിത്. മൂത്ത ചേച്ചി നേഴ്സാണ്. പിന്നെ പൊതുവേ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും വരും. അതെ, ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ അടുത്തിരിക്കുന്നത് എൻ്റെ മൂത്ത ഏട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. ആൾ തീരെ ക്യാമറ ഫേസ് ചെയ്യില്ല. അപ്പം ഇന്ന് ആളെ കിട്ടിയപ്പോൾ നമ്മൾ കൈയോടെ തന്നെ പൊക്കിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ആൾ സ്പീഡിൽ പോവുകയാണ്. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ തന്നെ ആൾ സ്പീഡിൽ പോവുകയാണ് അവിടെ നിന്ന്. കുട്ടികളെല്ലാവരും ഇതേ നല്ല കളിയിലായിരുന്നു. അപ്പോൾ ചായക്ക് വിളിച്ചപ്പോൾ ചായ കുടിക്കാനൊന്നും വന്നില്ല. ഇപ്പോൾ അവർ വേഗം വന്നിട്ട് ചായ നോക്കിയാണ്. പൊന്നൂസൊക്കെ ചായ കൊടുത്തില്ല എന്നുള്ള പരാതി പറഞ്ഞ് ചായ കുടിക്കലാണ്. ഞാനും ചേച്ചി ഇത് ഇവിടെ ഇരുന്ന് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചേച്ചിയാണെങ്കിൽ അച്ഛൻ്റെ അടുത്താണ്. അച്ഛൻ്റെ അടുത്തുനിന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ടില്ല. അവൾ അവിടെ ഇരുന്നിട്ട് അച്ഛനോടും അമ്മേനോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഓരോന്ന് സംസാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാം നമുക്ക് അത് തന്നെ ഒരു വേറൊരു ഫീലാണല്ലോ. നമുക്ക് നമ്മുടെ കൂടപ്പിറപ്പുകളെല്ലാവരും കൂടി കൂടി ചേരുമ്പോൾ അത് വേറൊരു ഫീൽ തന്നെയാണല്ലോ അല്ലേ. നമുക്ക് എത്ര സംസാരിച്ചാലും ടൈം നമുക്ക് മതിയാവില്ല. എത്ര കൂടെ ഇരുന്നാലും നമുക്ക് സമയം തികയേയില്ല. അങ്ങനെതാ അവർ രണ്ടുപേരും ഇതാ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ അവർ രണ്ടുപേരും പോവുകയാണ്. പിന്നെ വരാമെന്നും പറഞ്ഞ് രണ്ടുപേരും പോയി. നമുക്ക് ഇത്രയും നേരം ഇരുന്നിട്ട് പിന്നെ അവർ പോകുമ്പോൾ നമുക്കതൊരു വേറൊരു ഒരു വിഷമം തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്ക് അത്രയും നേരം നല്ല സന്തോഷത്തിലിരുന്ന് സംസാരിക്കുക ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ പോകുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു വിഷമം തന്നെയാണ്. എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.